സാറ് നേരത്തെ ഇമോഷൻസിൻ്റെ കാര്യം പറഞ്ഞല്ലോ അവിടെ സംസാരിച്ചപ്പോൾ. അപ്പോൾ നമ്മളിങ്ങനെ ഒരു സാധനയുടെ പാതയിൽ പോകുമ്പോൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു ഒരു പോസിറ്റീവ് ഇമോഷൻസ് അല്ലെങ്കിൽ പോസിറ്റീവ് വാല്യൂസ് എന്നുള്ളതിന് കുറച്ചും കൂടിയും പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ പലപ്പോഴും നമുക്ക് നാച്ചുറലായിട്ടുണ്ടാവണ ഇമോഷൻസിനെ നമ്മൾ സപ്രസ് ചെയ്യാനോ അവോയ്ഡ് ചെയ്യാനുള്ളൊരു ടെൻഡൻസിയും കൂടിയും കാണാറുണ്ട്. അപ്പോൾ ശരിക്കും എങ്ങനെയാണ് നമ്മളങ്ങനെ ഒരു സ്പിരിച്വൽ പാത്തിൽ പോകുമ്പോൾ ഇമോഷൻസിനെ അഡ്രസ്സ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ പ്രോസസ്സ് ചെയ്യേണ്ടത്?
തീർച്ചയായിട്ടും ഇമോഷൻസ് പിന്നെ ആധ്യാത്മിക സാധനയെ സംബന്ധിച്ചിടത്തോളം ഇമോഷൻസിനെ നമുക്ക് സർപ്രസ് ചെയ്തുകൊണ്ട് ആധ്യാത്മിക സാധനയ്ക്ക് ശരിയായ അർത്ഥത്തിൽ പ്രവേശിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. താൽക്കാലികമായിട്ട് നാം അവയെ ബല ബലാത്കാരമായി തടഞ്ഞുകൊണ്ട് നമുക്ക് ആധ്യാത്മിക സാധനയിലാണ് നമ്മൾ പോകുന്നതെന്ന് തൽക്കാലം ഭ്രമിച്ച് വശായി ഇരിക്കാം എന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ അതൊരു സാധനയൊന്നുമല്ല. പിന്നെ ചില ചില ഇമോ വൈകാരികതകൾ കൊണ്ട് തീർച്ചയായും നമ്മൾ പിന്നെ നമ്മുടെ സാധനയ്ക്ക്, നമ്മുടെ ആത്മീയ യാത്രയ്ക്ക് അങ്ങനെയൊക്കെ വേണമെങ്കിൽ പറയാം, ആ വളർച്ചയ്ക്ക് തടസ്സമായി ഉണ്ടാകുന്ന കർമാനുഭവങ്ങളെ ഉണ്ടാക്കാമല്ലോ. ഇപ്പം ഞാനിപ്പോൾ ഒരാളുടെ അടുത്ത് വെറുതെ വഴക്ക് കൂടുകയാണെങ്കിൽ ആവശ്യമില്ലാത്തൊരു കർമ്മം അവിടെ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ആ ക്രിയേറ്റ് ചെയ്യുന്ന കർമ്മത്തെ നമ്മുടെ സാധനയ്ക്ക് തടസ്സമായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതുകൊണ്ട് ഈ കാര്യം നടക്കണം എന്നുള്ള ഒരു വ്യഗ്രതയുണ്ടെങ്കിൽ ഒരു രാഷ്ട്രീയക്കാരൻ അവൻ ഏത് കാല് പിടിച്ചും കഴുതക്കാല് പിടിച്ചും കാര്യം നടത്തുന്നു എന്ന് പറഞ്ഞ പോലെ സാധകൻ എല്ലാ വ്യക്തികളെയും സഹിക്കുന്നവനായിത്തീരും സാധനയിൽ ശ്രദ്ധയുണ്ടെങ്കിൽ. കാരണം എന്ത് ശ്രദ്ധയില്ലാതെ ചെയ്താലും അത് സാധനയെ ബാധിക്കും എന്നവന് തിരിച്ചറിയാം. അതുകൊണ്ട് അവനൊരിക്കലും പിന്നെ ഈ പറഞ്ഞു കേൾക്കുന്ന പോലെ ധൈര്യം കാണിച്ചുകൊണ്ട് അവൻ എന്ത് വേണോ ചെയ്ത് കൂട്ടാം എന്ന് വിചാരിക്കില്ല. സാധകൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അതുകൊണ്ട് തീർച്ചയായിട്ടും ഇമോഷനുകളെ നിയന്ത്രിക്കുന്ന ഒരു അവസ്ഥ അവൻ സഹജമായി അവൻ പഠിച്ചു തുടങ്ങുന്നു എന്ന് വേണം പറയാൻ. കാരണം ഓരോ ഒരു പ്രാവശ്യം അവന് ദേഷ്യം വന്നു, ആ ദേഷ്യം വന്നതിലുള്ള അനുഭവം എന്താണെന്ന് മനസ്സിലായി. അപ്പോൾ ഇന്നലെ സ്വാതന്ത്ര്യദിനം ആയിരുന്നു, അതെല്ലാവർക്കും അറിയാം, അപ്പോൾ ഞാൻ പറയേണ്ട കാര്യമില്ല. എന്നാലും അത് അതിനവിടെ പതാക ഉയർത്താൻ വേണ്ടി ഞങ്ങളുടെ സ്കൂളിൽ വന്ന ഒരു കുട്ടി ഒരു ഡോക്ടറാണ്. അവർ ഞങ്ങളുടെ സ്കൂളിൽ പഠിച്ചൊരു കുട്ടിയാണ്. ആ കുട്ടി വന്ന് പരിചയം അവസാനം വന്ന് കൈ തന്നു. കൈ തന്നിട്ട് പറഞ്ഞു, സാറിന് എന്നെ ഓർമ്മയുണ്ടോ? ഞാൻ പറഞ്ഞു, എനിക്ക് ഒരു ഓർമ്മയുമില്ല. ഞാൻ സാറിനോട് ഒരു ഒരു കൗൺസിലിംഗ് പോലൊരു സെഷൻ എൻ്റെ അടുത്ത് സാറ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ഞാൻ തന്നെയാണ്.
എനിക്ക് ഭയങ്കര ദേഷ്യമായിരുന്നു, ഭയങ്കര ദേഷ്യമായിരുന്നു. അത് സംസാരിച്ചാണ് ഇല്ലാതായത്. ഇപ്പം വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നു. ഞാൻ ഞാൻ അറിഞ്ഞതിൽ സന്തോഷം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ആ ദേഷ്യമെന്ന് പറയുന്ന ഒരു വൈരുദ്ധ്യാവസ്ഥ അവരിലുണ്ട് എന്നവർ തിരിച്ചറിയുന്നത് തന്നെ വലിയ കാര്യമാണല്ലോ. അതുണ്ടായി, അതിനെ ഇല്ലാതാക്കാൻ വേണ്ടി അവർ ശ്രമിച്ചു, അത് നടന്നു, അവർക്കതുകൊണ്ട് ജീവിത വിജയങ്ങളുണ്ടായി എന്ന് സമാധാനിക്കുന്നു, അല്ലെങ്കിൽ അത് ഓർത്ത് വച്ചിരിക്കുന്നു. അത് വലിയൊരു കാര്യമാണ്. അങ്ങനെ ഓർക്കണം എന്നൊരു നിയമമില്ല. പതിനാറ് വർഷങ്ങൾക്ക് മുമ്പാണ് അവർ ഈ അനുഭവം ഉണ്ടായതെന്നാണ് പറയുന്നത്. എനിക്ക് അങ്ങനെ ഒരാളെ കണ്ടായിട്ട് പോലും ഓർക്കുന്നില്ല. പക്ഷേ നമ്മുടെ എല്ലാ വർഷവും അങ്ങനെ പൂർവ്വ വിദ്യാർത്ഥികളെ വിളിക്കുക എന്നൊരു പരിപാടിയാണ്. പട്ടാളത്തിലുള്ള ഒരാൾ, എയർഫോ ഫയർഫോഴ്സിൽ ജോയിൻ ചെയ്ത് ഒരു റാങ്ക് കയറി ഒരു കയറിയ ഒരാൾ, അങ്ങനെ അങ്ങനെ ആൾക്കാരെ വിളിക്കുക എന്നൊരു ശീലം ഇപ്പോൾ അവിടെ വെച്ചിട്ടുണ്ട്. അത് കാരണം പലരും എവിടെയെങ്കിലും ചാടി കയറിക്കോളും ഇവിടെ പതാക ഉയർത്താൻ വരാൻ വേണ്ടി. അതുകൊണ്ട് അപ്പോൾ എന്തായാലും അങ്ങനെ പറഞ്ഞു. അപ്പോൾ അവിടെ ആ ദേഷ്യമെന്ന് പറയുന്ന അത് തനിക്ക് ഭൗതികമായിരിക്കുന്ന വളർച്ചയ്ക്ക് പോലും തടസ്സമാണെന്ന് അവർക്ക് മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ്. ആധ്യാത്മികമായിരിക്കുന്ന പാതയിൽ ഗൗരവത്തോടെ പോകുന്ന ഒരാൾക്ക് ഇത് ഇതിനേക്കാളും വ്യക്തമായിട്ടറിയാൻ പറ്റും. അയാൾക്ക് ദേഷ്യമൊന്നുമില്ല. ചിലർ വളരെ ദേഷ്യമൊന്നുമില്ലാതെ അടങ്ങി ഒതുങ്ങിയിരിക്കുന്നതായിട്ട് വളരെ മിണ്ടാതിരിക്കുന്നവരായിട്ടിരിക്കുമെങ്കിലും സൗകര്യമുള്ള സന്ദർഭം കിട്ടിക്കഴിഞ്ഞാൽ അവരുടെ ദേഷ്യം പതിന്മടങ്ങ് പിന്നെ ശക്തിയോടുകൂടി പടി പണം വിടർത്തി ആടുന്നത് നമ്മൾ കാണാറുണ്ട്. മനസ്സിലായില്ലേ? അതുവരെ അവർ എവിടെയായിരുന്നു ഒളിച്ചിരുന്നതെന്ന് നമുക്ക് തോന്നും. ഈ ശക്തിയൊക്കെ എവിടെയായിരുന്നു എന്ന് തോന്നും. അവരുടെ വിധ്വംസക ശക്തിയുടെ ഇളകിയാട്ടം എന്ന് പറയുന്നത് വളരെ അത്ഭുതകരമായിട്ട് നമുക്ക് തോന്നും. ഇതൊക്കെ ഒളിഞ്ഞിരിക്കുകയായിരുന്നു. സൗകര്യമുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി അതിനെ വെളിയിൽ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. ജരാസന്ധൻ കൃഷ്ണനെ വധിക്കാനായി പല പ്രാവശ്യം വരുമ്പോൾ കൃഷ്ണൻ അവിടുന്ന് പലായനം ചെയ്തതായിട്ട് കഥകൾ പറയുന്നുണ്ട്. അപ്പോൾ ഓരോ പ്രാവശ്യം കൃഷ്ണൻ ഓടിക്കളയുമ്പോഴും ജരാസന്ധന് ദേഷ്യം കൂടി കൂടി വരും. ഓരോ പ്രാവശ്യം ദേഷ്യം കൂടുമ്പോഴും ജരാസന്ധൻ്റെ ശക്തി കുറഞ്ഞു കുറഞ്ഞു വരും. അയാൾ വീക്കായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അയാളുടെ ഊർജ്ജം മുഴുവൻ ദേഷ്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെയാണ് അവസാനം ജരാസന്ധനെ വധിക്കാൻ വേണ്ടി അവർ മൂന്നുപേരും കൂടി, അർജുനൻ, ഭീമനും കൃഷ്ണനും കൂടെ ബ്രാഹ്മണ വേഷധാരികളായിട്ട് ഒരു ജരാസന്ധൻ്റെ കൊട്ടാരത്തിൽ ചെല്ലുന്നു. അത് മതിൽ ചാടി പോകുന്നു എന്നാണ് പറയുന്നത്. കാരണം യുദ്ധത്തിന് നേരെ പോകാൻ പാടില്ല എന്നൊരു ശാസ്ത്രമുണ്ട് അത്രേ. അതുകൊണ്ട് മതിൽ ചാടി ക്രോസ് ചെയ്ത് പോയി അവിടെ ചെന്ന് ഭിക്ഷ വേണമെന്ന് പറഞ്ഞു. സന്ധ്യയായി, നാളെ ഉള്ളൂ ഭിക്ഷ എന്ന് പറഞ്ഞു. ആ ശരി, പക്ഷെ അങ്ങ് വേറൊരു റിക്വസ്റ്റ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്, ബ്രാഹ്മണന്മാരാണെന്ന് പറയുന്നെങ്കിലും അതിൻ്റെ ലക്ഷണമൊന്നും കാണുന്നില്ല. ഒരുവൻ നല്ല തിന്നു കൊടുത്ത ചാപ്പാട്ടന്മാരുമായിരിക്കും.
നോക്കിയപ്പോൾ അത് അവർ പറഞ്ഞു, ഞങ്ങൾക്ക് വേറൊരു വ്രതം കൂടെ ഉണ്ട്. എന്ത് വ്രതം? അത് വേറൊന്നുമല്ല, ഞങ്ങൾ ഭിക്ഷ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങളുമായിട്ട് ഗുസ്തി കൂടണം. ഭിക്ഷ തരുന്ന ആൾ ജരാസന്ധൻ വിചാരിച്ച് ഭഗവാനെ ഇങ്ങനെയുള്ള ഭിക്ഷക്കാരന്മാരുണ്ടോ? ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഏ ഭിക്ഷ തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഏറ്റല്ലേ ഉള്ളൂ. അപ്പോൾ അതിങ്ങനെ നോക്കുമ്പം കൃഷ്ണൻ തീരെ മെലിഞ്ഞൊരുമാതിരി ഊതിയാ പറക്കുന്ന ശരീരം, ഇവൻ ശരിയാവില്ല. മറ്റേ നോക്കിയപ്പോൾ അയാളെ അപ്പോഴാണ് ശ്രദ്ധിച്ച് അടിപൊടി നോക്കിയപ്പോൾ കയ്യിൽ ഞാൻ പിടിക്കുന്ന പാടുണ്ട്. അപ്പോൾ ഇവനൊരു യോദ്ധാവാണ്. അപ്പം മനസ്സിലായി ഇത് ടീം വേറെയാണ്, ഫാൻസി ഡ്രസ്സിൽ ഇറങ്ങിയിരിക്കുന്നതാണെന്ന് മനസ്സിലായി. ഇവിടെ അടുത്തുണ്ടെങ്കിൽ ഫാൻസി ഡ്രസ്സ് കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നോ എന്ന് അടുത്ത ചോദിക്കരുത്, അത് ചോദിച്ചില്ല. ആ അത് ശരി. അപ്പം അതല്ല. മൂന്നാമത് നോക്കിയപ്പോൾ ഭീമൻ കൊള്ളാം, ഭീമൻ കുറച്ചുണ്ട്, നമുക്ക് വേർക്കാൻ ഇതേ പറ്റുള്ളൂ. ശരി, നിങ്ങൾ രണ്ടുപേരും പറ്റില്ല, ഇവനുമായിട്ട് ഞാൻ ദ്വന്ദ്വയുദ്ധത്തിൽ ഏർപ്പെടാം എന്ന് പറഞ്ഞിട്ട് തയ്യാറാവുന്നതാണ് പറയുന്നത്. അടുത്ത ദിവസം ഭീമനെ ഭീമൻ ജരാസന്ധനെ കൊന്നുകളയുന്നതായിട്ടാണ് കഥ പറയുന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ ജരാസന്ധനെ ഈ ബലമില്ലാതാക്കുന്നത് മുഴുവൻ കൃഷ്ണൻ ദേഷ്യം പിടിപ്പിച്ചാണ്. അടുത്ത് ചെല്ലുക, കൊല്ലാൻ വരുമ്പോൾ ഓടിക്കളയുക, ഒരു ഭീരുവിനെ പോലെ ഓടിക്കളയുക. ഈ ഭീരുവിനെ പോലെ ഓടിക്കളയുമ്പോഴത്തേ ഇവരെ പോലെ ധർമ്മിഷ്ഠന്മാർ കൊല്ലൂല. മോശം. നിരായുധനായിരിക്കുന്ന ഒരാളെ എങ്ങനെ കൊല്ലും? അത് മോശമാണ്. എന്നാൽ പിന്നെ പോട്ട് തന്നെ പോട്ട് വീണ്ടും തിരിച്ച് വരിക. വീണ്ടും കുറേ കഴിയുമ്പോൾ അടുത്ത രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും യുദ്ധത്തിന് വരും. എന്ന് മാത്രമല്ല, മധുരാപുരിയിൽ നിന്ന് തന്നെ കൂടു കുടുക്ക എടുത്തുകൊണ്ട് പൊക്കളഞ്ഞു. ജരാസന്ധനടുത്ത് നിൽക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പേടിച്ച് ഏ ഭഗവാനെ എന്നാണ് കഥ പറയുന്നത്. അപ്പോൾ അത്രയ്ക്ക് പേടിയായോ എന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കാണാം രണ്ട് ആളുകളെ വിളിച്ചോണ്ട് വന്നിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ ആ ദേഷ്യം എങ്ങനെയാണത് ഉപദ്രവിക്കുന്നത്, നമ്മെ തന്നെ നമ്മളെ തന്നെ ഉപദ്രവിക്കുന്നു എന്നുള്ളത്. ഇതുപോലെ ഇമോഷൻസ് എല്ലാം തന്നെയും ഒന്നല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മളെ ശല്യപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതെല്ലാം നമ്മുടെ അനുഭവത്തിൽ കൂടെ തന്നെ പോകണം. നമ്മളൊരു ദേഷ്യപ്പെടുക, അതിൻ്റെ ഫലം അനുഭവിക്കുക, സത്യസന്ധമായിട്ട് അത് അനുഭവിക്കുക. അപ്പം നമ്മൾ സ്വയം നമുക്ക് അത് സന്തുലനം ചെയ്ത് നോക്കാൻ വേണ്ടിയുള്ള കഴിവുണ്ടാവും. നമുക്കതെങ്ങനെയാണത് ചെയ്യുന്നതെന്ന് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം നമുക്കൊരു പാഠമായി. ഇല്ല, നമ്മൾ അതിൽ നിന്ന് രക്ഷപ്പെടും. ഇപ്പോൾ സുധിൻ പറഞ്ഞ പോലെ അതിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ, ഇമോഷനുകളിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ പാഠം ഉണ്ടാകുന്നില്ല. ഈ ഇമോഷനുകളിൽ കൂടി, വൈകാരികതകളിൽ കൂടി കടന്നു പോകാനാണ് ഓഷയും പറഞ്ഞത്. അത്രേ പറഞ്ഞുള്ളൂ. അത് പഠിക്കാൻ വേണ്ടിയാണെന്നുള്ള ഭാഗം അല്ലാതെ അത് ടേപ്പൊട്ടിച്ച് മാച്ചിട്ടാണ് ബാക്കി വായിക്കുന്നത്.
അതങ്ങ് മാച്ചളയും, പഠിക്കൂല. വൈകാരികതകളിൽ പൊക്കോണ്ടിരിക്കും. ഇന്ന് നാളെ, നാളെ അടുത്ത വൈകാരികത, മറ്റൊന്നിന് വൈകാരികത, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും. അതിൽ കാര്യമില്ല. വൈകാരികതയിൽ കൂടെ പോകുമ്പോൾ പാഠങ്ങളുണ്ടായിക്കൊണ്ടിരിക്കും. നിസ്സാരമായിട്ട് നിസ്സംശയം പാഠങ്ങളുണ്ടാകും. ആ പാഠങ്ങളെ ഉൾക്കൊള്ളാനുള്ള ശ്രമം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബോധപ്രാപ്തിക്ക് ആ ഇമോഷനുകൾ പ്രയോജനപ്പെടും എന്നുള്ളതാണ്.